Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
താനൂരിൽ ഹോട്ടലിന് തീപിടിച്ചു. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും ചേർന്നാണ് തീയണച്ചത്. ഹോട്ടലിന്റെ അടുക്കള ഭാഗത്ത് നിന്നുമാണ് തീ ഉയർന്നത്. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും അവസരോചിത ഇടപെടൽ വലിയ അപകടം ഒഴിവാക്കി. ഹോട്ടലിലെ പാത്രങ്ങളും ഇലക്ട്രിക് ഉപകരണങ്ങളും കത്തിനശിച്ചു. താനൂർ പരപ്പനങ്ങാടി റോഡിൽ പ്രവർത്തിക്കുന്ന രുചി ഫുഡ്സിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച പുലർച്ചെ ഹോട്ടലിന്റെ അടുക്കള ഭാഗത്തു നിന്നുമാണ് തീ ഉയർന്നത്. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പെട്ടെന്ന് തന്നെ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. താനൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. അടുക്കളയിലെ പാത്രങ്ങളും മറ്റു ഉപകരണങ്ങളും കത്തി നശിച്ചു. ഹോട്ടലിലെ വൈദ്യുതീകരണവും തീപിടുത്തത്തിൽ നാശമായി. കലങ്കരി മഹോത്സവമായതിനാൽ പുലർച്ചെ മൂന്നരയോടെയാണ് കട അടച്ചത്. താനൂരിലെ കലാ സാംസ്കാരിക പ്രവർത്തകനും നടനുമായ രാധാകൃഷ്ണൻ താനൂരിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടൽ. വലിയ ഒരു അപകടമാണ് ഒഴിവായത്. അടുപ്പിൽ നിന്നും തീ ഉയർന്നതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം. താനൂർ പോലീസും സ്ഥലത്തെത്തി. താനൂർ ഫയർഫോഴ്സിലെ സീനിയർ ഫയർ ഓഫീസർ അനിൽകുമാർ, സുധീർ, രതീഷ്, അക്ഷയ്, വിഷ്ണു, രജീഷ് എന്നിവരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Vettam News, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.